അയ്യോ, ഏതായി കുട്ടി തേവാങ്ക്? ഏ ആരാ
നമസ്കാരം. കുട്ടി തേവാങ്ക് എന്നൊന്നും വിളിച്ച് കളിയാക്കണ്ട, മനസ്സിലായില്ലേ?
പേടിച്ച്? അല്ല, പെട്ടെന്ന് പെട്ടെന്ന്
ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി പോലും എൻ്റെ മുന്നിൽ തല വാജ്പേയി എൻ്റെ മുന്നിൽ തല കുനിച്ചു എന്നെ കാണാൻ.
ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തിന്? ഓ,
മുഖ്യമന്ത്രി എൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ടുണ്ടറിയാവോ?
മുഖ്യമന്ത്രിയാ?
ആ,
കേരളത്തിലെ തൊഴിലാളികളുടെ മുമ്പിൽ പോലും മുട്ടുകുത്താത്ത ആളാ.
എൻ്റെ മുന്നിൽ അദ്ദേഹം മുട്ടുകുത്തി എനിക്ക് ക്ഷയിക്കാണ്ട് തരാൻ.
എന്തിന്?
ചേട്ടൻ നിങ്ങൾ വന്ന് ചെവിയിലൊരു കാര്യം പറയട്ടെ. താടി വെച്ച ചേട്ടൻ എൻ്റെ മുന്നിൽ നട്ടല് വളച്ചു. ഇപ്പൊ മനസ്സിലായോ ഞാൻ നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ, ആര്?
വെടിക്കെട്ട് മിമിക്രിയാ ഞാൻ.
വെടിക്കെട്ട്?
വെടിക്കെട്ട് മിമിക്രി,
വെടിക്കെട്ട് മിമിക്രി എന്ന് പറഞ്ഞാല് ഒന്ന് കാണിച്ചേ.
വെടിക്കെട്ട് കാണിക്കും. സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് സംഭവം?
ആ, കുഴപ്പമില്ല, പക്ഷെ ഈ ശരീരത്തിൽ നിന്നാണെന്ന് തോന്നൂല.
എങ്ങനെയുണ്ട്?
എന്തിയേ?
വിട്ടത് ഞാൻ തന്നെയാ.
ആഹാ, ഞാൻ വിചാരിച്ച് പൊട്ടൂല്ലെന്ന്. ഏ
ചെവി പിടിച്ചോ, ഭയങ്കര സൗണ്ടാ.
എന്തേ?
അത് ചീറ്റി പണ്ടാറടങ്ങി.
ആ,
നാലെണ്ണം വിട്ട ഒരെണ്ണം പോക്കാ,
ഏ നാലെണ്ണം വിട്ടാല് കൊള്ളാം, ഇത്ര ഉള്ളു.
ഒരെണ്ണം പോക്കാ. അതെ, മാലപ്പടക്കത്തിന് തീ കൊളുത്താൻ പോവാ.
ഏ മാലപ്പടക്കോ കൊടു.
ആ,
Thank you. കൊള്ളാം. എന്താ ഇത്? പൊട്ടാത്ത പടക്കം എടുത്ത് കൈ തന്നേക്കണ കഴുതേ,
ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാന്ന്.
കൈ പൊള്ളിപ്പോയി.
ട്രെയിൻ്റെ സൗണ്ട് ഇടും ഞാൻ.
ട്രെയിൻ്റെ ഒന്നെടുക്ക്.
ആ, എടുക്കട്ടെ?
ആ,
പഴയ ട്രെയിൻ വേണോ പുതിയ ട്രെയിൻ വേണോ?
പുതിയതായിക്കോട്ടെ, അതാ നല്ലത്.
ഗുഡ്സ് വേണോ പാസഞ്ചർ ട്രെയിൻ വേണോ?
നമ്മളൊക്കെ പാസഞ്ചറിലല്ലേ പോണത്, പാസഞ്ചേഴ്സ് ആയിക്കോട്ടെ.
അമ്പത്തിനാല് ബോഗികളുണ്ടോ മുപ്പത്തിരണ്ട് ബോഗികൾ വേണോ?
ഏ
അമ്പത്തിനാല് വേണോ മുപ്പത്തിരണ്ട് വേണോ?
ചവിട്ടും ഞാൻ, ചവിട്ടി അരക്കും. എന്നിട്ട് ഞാൻ വടിച്ചെടുത്തിട്ട് പിന്നെയും ചവിട്ടും. കാണിക്കടാ, അമ്പത്താറ് ബോഗിയും കൊണ്ട് വന്നേക്കണവൻ. കാണിക്കടാ.
ഡീസൽ വേണോ കൽക്കരി വേണോ?
കൊതുക് തിരി എന്ന് കേട്ടണ്ട, കൊതുക് തിരി അത് വെച്ച് കത്തിച്ച് ഞാൻ കൊല്ലും. എന്താ അത്?
ട്രെയിൻ കൂവിയതാ.
ആ, അതെന്താ?
വിസിലടിച്ചാ വിസിലടിക്കാ പോകാൻ പറ്റുമോ?
ആ, ഓ, എന്താ അത്?
ഗ്യാസ് പോയതാ.
നിന്റെ ആ
എൻ്റെ അല്ല, ട്രെയിൻ്റെ.
Very good. അതെ, ആൾക്കാർ കൈയടിച്ചു എന്ന് കരുതി ഷൈൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
വേറെ എന്തെങ്കിലും ഉണ്ടോ കയ്യില്? അതെന്താ? അയ്യടാ, നാണം നാണം. ഇവിടെ വാ, ഇവിടെ വാ, ചോദിക്കട്ടെ വേറെ എന്താ അറിയാന്ന് ചോദിക്കട്ടെ. വേറെ എന്താ? എന്താ ഇത്?
സിനിമാ നടന്മാരുടെ സമുണ്ട്
സിനിമാ നടന്മാരെ സൗണ്ടാ?
സമുണ്ട് സമുണ്ട്.
നീയാ എടുക്ക്? ആരുടെ എടുക്കും?
മമ്മൂട്ടിയുടെ എടുത്തോണ്ട് വരട്ടെ.
മമ്മൂട്ടിയാ?
ആ
ഗോകുല മാതാവ് എടുത്താ പൊങ്ങാത്ത നട നോക്ക്.
ആഷ്ണു
ആ വിത്ത് ആക്ഷൻ പോന്നോട്ടെ. ചെല്ല്.
ഇരുമ്പ
എന്തത്?
എന്നാ ബാസല്ലേ,
പിന്നെ സ്പീക്കർ അടിച്ചു പോയതിനെ ഇപ്പൊ സമ്മതിക്കണം.
എന്നെ സമ്മതിക്കണം. ഇരുമ്പാണിക്ക് പകരം ഗുളയാണി വെച്ച് അത് ഊരിയിട്ട് തുരുമ്പാണി വെച്ചവൻ ആരാ?
ആ ആ ആരാ?
ആ മൂവാറ്റുപുഴ നീന്തി കിടന്ന് ഉണ്ണിയാർച്ച കയറി ഒളിച്ചു കണ്ടവൻ ആരാ?
എനിക്കറിയില്ല. ആരാ?
ആ മമ്മൂട്ടി.
നീ ഇപ്പൊ കാണിച്ചത് ആരാ? ആ, ഇത് മരപ്പട്ടി പോലെ ഉണ്ട്.
മോഹൻലാലിന്റെ അടുത്തോണ്ട് വരട്ടെ.
മോഹൻലാലാ?
ആ ആക്ഷൻ.
ആ ലാലേ. ആ ശരി, വിത്ത് ആക്ഷൻ പോരട്ടെ. പോയിട്ട് വേഗം മന്നേ.
സവാള കീറി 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 കീറി.
സവാള കീറി കീറി കീറിയ എന്തത്?
അതുള്ളതാ.
ആണോ?
ശംഭോ മഹാദേവ.
ആ
ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായിട്ട് ചെന്ന് കയറിയത് പഴയ ഒരു സിംഗത്തിന്റെ മടയിലായിരുന്നു.
ആ സിംഗോ
സിംഗം സിംഗം മോനെ ദിനേശ നരസിംഗം.
എന്ന് വെച്ചാ? ആ
ഒടുവിൽ ഗുരുവിന്റെ വായിൽ അഞ്ചാറ് ലോറി മണ്ണിറക്കിയിട്ടിട്ട് യാത്ര തുറന്നു.
ആ എന്താ ഗുരു എന്താ വീട് പണി തുടങ്ങാൻ പോണ?
ഇഷ്ടമുള്ള ഗുരുവാരി വായിലിട്ടോളൂ.
ഓ,
ജപനങ്കോ സിന്ദഗി ജോ കബീ നഹീ ഖതം കോ ചാത്തേ ദിൽവാലെ.
അതെന്താ ഇപ്പൊ പറഞ്ഞത്?
ഹിന്ദി അതെനിക്ക് മനസ്സിലാവൂല. സുരേഷ് ഗോപിയുടെ എടുക്കട്ടെ.
എന്തോ സുരേഷ് ഗോപിയാ?
സുരേഷ് ഗോപിയുടെ സൗണ്ട്. ആ ആക്ഷൻ.
ആ ചെല്ല്. ആ നല്ല നീണ്ട സ്റ്റെപ്പ് വെക്ക്. അന്ന് നീണ്ട സ്റ്റെപ്പ് വെച്ച് വാ. ആ പോരട്ടെ.
പാ, പുല്ലേ.
എന്റെ അമ്മേ, ആവതുള്ളത് എടുത്താ പോരെ, ആവതില്ലാത്തത് എന്തിനാ എടുക്കണത്? ആരോഗ്യത്തെ മാനിക്കണ്ടേ? ആ പോട്ടെ, ശ്വാസം മഞ്ഞില്ലേ, പോരട്ടെ.
ഓർമ്മയുണ്ടോ മുഖം?
എന്തോ?
ഈ മോന്റെ ഓർമ്മയുണ്ടോ?
ഇല്ല മോനെ.
എങ്ങനെ ഓർക്ക് ഒരുപാട് മുഖങ്ങൾ കയറി ഇറങ്ങിപ്പോയതല്ലേ? അന്ന് ഞാൻ കണ്ണൂർ ഡി വൈ എസ്,
ഏ പോരട്ടെ, ഒടിഞ്ഞു പോരട്ടെ.
അന്ന് ഞാൻ കണ്ണൂർ D Y S S പി മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേരിക്കയും കൂടെ ബള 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 ബളാന്ന് കൂട്ടിക്കുഴച്ച നിനക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരത്തില്ലടാ.
ആ പോരട്ടെ. ആ
You just December October November December that
എന്നുവെച്ചാ എന്താ? ഒന്നിന് പോണോ? മൂത്രമൊഴിക്കാൻ പോണോ? എന്താ?
എന്ന് പറഞ്ഞു.
ആ ഷിറ്റെന്ന് പറഞ്ഞതാ പാവം. എന്തേ?
ഇത്ര സംഭവം ഞാൻ ചെയ്തു.
ഉവ്വ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും.
ഞാൻ ചെയ്യുന്ന എന്തേലും ചേട്ടന് ചെയ്യാൻ പറ്റുമോ? ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
പിന്നെ ചെയ്യും ചെയ്യും.
അപ്പൊ ഈ പൊക്കത്തിലൊക്കെ അഹങ്കാരമാ.
പൊക്കത്തിന്റെ അഹങ്കാരമല്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടം വരെ എത്തിയത്.
ആ ഓ അത് ശരി.
ആ
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
ഞാൻ കാണിച്ചോ.
ചെയ്തു,
ചെയ്തു.
അതും ചെയ്തു.
ആ ആയിക്കോട്ടെ.
എന്നാ കായികമായിക്കോട്ടെ, അത് ചെയ്തു.
ആ
എന്നാ അവസാനമായി ജയന്റെ ഒരു ആക്ഷൻ,
ഓ
അതും ചെയ്തു.
ആ ആ
എന്നാ ഇത് ചെയ്യും. എന്റെ കാലിന്റെ അടിയിൽ കൂടെ പോടാ, ഞാൻ പോയ പോലെ പോടാ പോടാ.
Hi Charlie.
Yes, ഒരു Cycle
Hi hi. ശബാഷ്.
സ്വന്തം പല്ലിൽ കടിച്ചു പിടിച്ചുകൊണ്ട് സന്തോഷ ദേഹത്തിന്റെ അഭ്യാസം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു സൈക്കിൾ കടിച്ചു പിടിച്ചിരിക്കുന്നു. Thank you, thank you mister Santhosh. ഞങ്ങളുടെ ഈ പരിപാടി ഇവിടെ ആരംഭിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രോത്സാഹനത്തിന് നന്ദി. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
എന്താണ് ചാർലി അടുത്ത പരിപാടി?
അടുത്ത പരിപാടിയാണ് നാടൻ പാട്ടുകളുടെ രാജകുമാരൻ.
ആ,
ആരാണെന്നറിയോ?
ആരാണ്?
ആ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ ഇതാ വരുന്നു.
ആ, ഇനി എല്ലാവർക്കും ഒരു നാടൻ പാട്ട്.
യെസ്.
ഒരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, എന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടൊടി തങ്കമ്മേ. ഒരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, എന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടൊടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ.
ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടിയോടി തങ്കമ്മേ. വടക്കം പാട്ടിന് വീടുക്ക് കൊട്ടണ തങ്കമ്മേ, നിന്നെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ. വടക്കം പാട്ടിന് വീടുക്ക് കൊട്ടണ തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ. അപ്പപ്പ കണ്ടോനെ അപ്പന്ന് ചൊല്ലല്ലേ തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല്ലേ തങ്കമ്മേ. അപ്പപ്പ കണ്ടോനെ അപ്പന്ന് ചൊല്ലല്ലേ തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല്ലേ തങ്കമ്മേ. വരുത്തന്റെ ഫോം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിന് ഒതുക്കം കിട്ടിയോടി തങ്കമ്മേ. അതിരന്തോതൈ ഓതയ്യാരോതൈ അതിരന്തോതൈ ഓതയ്യാരോതൈ ആ അതിരന്തോതൈ ഓതയ്യാരോതൈ അതിരന്തോതൈ ഓതയ്യാരോതൈ. നടുകറങ്ങി ഞാൻ നട്ടം തിരിഞ്ഞടി തങ്കമ്മേ, ഇപ്പൊ പിടിച്ചതില്ലടി കടിച്ചതില്ല തങ്കമ്മ. നടുകറങ്ങി ഞാൻ നട്ടം തിരിഞ്ഞടി തങ്കമ്മേ, ഇപ്പൊ പിടിച്ചതില്ല കടിച്ചതില്ലടി തങ്കമ്മേ. വടക്കം പാട്ടിന് വീടുക്ക് കൊട്ടണ തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ. വടക്കം പാട്ടിന് വീടുക്ക് കൊട്ടണ തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ. പരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനോത് കങ്കിട്ടൊടി തങ്കമ്മേ. ആ പരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനോട് കങ്കിട്ടിയ തങ്കമ്മേ. തന്തിന തിന തന്നാന തന തന്തിന തന്നാന തന തന്തിന. Come on! Come on! തന്തിന തിന ആ തന്തിന തിന തന്നാന തന തന്തിന തന്തിന തിന. ഓ വരുത്തന്റെ പൊമ്മൊളി. Come on!
പരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കമ്പാത്തിൽ നോതുക്കാൻ കിട്ടിയോടാ തങ്കമ്മേ. തന്തിന തിന്ന തന്നാൻ തന്തിന തന്തിന തിന്ന തന്നാന തന്ന തന്തിന. പകലും മുഴുവൻ പണിക്കെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ. മുഴുവൻ പണിക്കെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടിയോളയ വായും കെട്ടും കാര്യം കഴിഞ്ഞു മതിക്കളി വേല ഇതാ, കാര്യം കഴിഞ്ഞു മതിക്കളി വേല ഇതാ. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടിയോളയ വായും കെട്ടും കാര്യം കഴിഞ്ഞു മതിക്കളി വേല ഇതാ, കാര്യം കഴിഞ്ഞു മതിക്കളി വേല ഇതാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് കിണ്ടാക്ക് കിണ്ടാക്ക് കിണ്ടാക്ക്. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാകല വേല ഇതാ, എന്റെ മോളെ കട്ടത്തിലാകല വേല ഇതാ. പകല് മുഴുവൻ പണിയെടുത്ത് കിണ്ടാക്ക് കിണ്ടാക്ക് പകല് മുഴുവൻ പണിയെടുത്ത് കിണ്ടാക്ക് കിണ്ടാക്ക് പകല് മുഴുവൻ പണിയെടുത്ത്. Come on friends, come on, come on, come on. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്ക വേല ഇതാ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ. പകല് മുഴുവൻ പണിയെടുത്ത് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ. Come on everybody. എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേല ഇതാ. Thank you.